2021 ബിജെപിയുടെ അടിത്തറ ഇളകാൻ പോകുന്ന വർഷമാണ്. പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, ഈ വർഷം നടക്കുന്ന 4 സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാലിലും ബിജെപി 8 നിലയിൽ പൊട്ടുമെന്നാണ് സർവേ റിപ്പോർട്ടുകളും നിലവിലെ രാഷ്ട്രീയ സ്ഥിതികളും വ്യക്തമാക്കുന്നത്. തമിഴ്നാട്, ബംഗാൾ, കേരളം, ആസാം തുടങ്ങി 4 സംസ്ഥാനങ്ങളിലായാണ് ഈ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ 4 സംസ്ഥാനങ്ങളിൽ ഒരിടത്ത് പോലും ബിജെപിക്ക് അധികാരത്തിലേറാൻ കഴിയില്ല എന്നത് തന്നെയാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ 4 സംസ്ഥാനങ്ങളിൽ നിലവിൽ ബിജെപിക്ക് ഭരണമുള്ളത് അസാമിൽ മാത്രമാണ്. എന്നാൽ അസമിൽ ബിജെപിക്ക് ഭരണം നഷ്ടമാവുമെന്നാണ് നിലവിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ വ്യക്തമാക്കുന്നത്. കേരളത്തിലും പശ്ചിമ ബംഗാളിലും സർക്കാരുകൾക്കെതിരെയുള്ള നീക്കമാണ് ബിജെപി നടത്തുന്നതെങ്കിൽ അസമിൽ ഭരണം നിലനിർത്താൻ പാടുപെടുകയാണ് ബിജെപി. 15 വർഷത്തെ കോൺഗ്രസ് ഭരണത്തിൽ നിന്നും 2016 അസം പിടിച്ചെടുത്തതുപോലെയാവില്ല ഇത്തവണ അസമിന്റെ രാഷ്ട്രീയം. കഴിഞ്ഞ 4 വർഷത്തെ ഭരണം കൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന അസമിൽ ബിജെപിയുടെ അടിത്തറ ഏറെക്കുറെ ഇളകിക്കഴിഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ബിജെപിയുടെ സഖ്യത്തിൽ നിന്നും ഘടകകക്ഷികൾ ഇടറിപ്പോയതാണ് ബിജെപി നേരിടുന്ന പ്രധാന വെല്ലുവിളി. 2016 LGPയും ബഡോലാൻഡ് പീപ്പിൾസ് ഫ്രണ്ടും ബിജെപിക്കൊപ്പം നിന്നായിരുന്നു തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അന്ന് 106 അംഗ നിയമസഭയിൽ ബിജെപി 60ഉം AGP 14ഉം BPF 12ഉം സീറ്റുകൾ നേടിയാണ് സഖ്യം ഭരണത്തിലേറിയത്. മറുവശത്ത് കോൺഗ്രസിന്റെ വിജയം അന്ന് 26 ഇടത്തായി മാത്രം ഒതുങ്ങി. മൗലാന ബദ്രുദ്ദീൻ അജ്മലിന്റെ നേതൃത്വത്തിലുള്ള AIUDF അന്ന് ഒറ്റയ്ക്കായിരുന്നു മത്സരിച്ചത്. ഇവർ 13 സീറ്റുകളിൽ അന്ന് വിജയിക്കുകയും ചെയ്തു. ഈ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോഴേക്കും അസമിലെ ഈ രാഷ്ട്രീയ സമവാക്യങ്ങളെല്ലാം മാറി മറിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസും AIUDFും ചേർന്ന് മഹാസഖ്യം രൂപീകരിച്ചു. NDA സഖ്യം വിട്ടെത്തിയ BPF മഹാസഖ്യത്തിനോടൊപ്പം ചേർന്നു. LGP മാത്രമാണ് ഇതിൽ ഇപ്പോഴും ബിജെപിക്കൊപ്പമുള്ളത്. 2016 വോട്ടിംഗ് ശതമാനം വെച്ച് താരതമ്യപ്പെടുത്തിയാൽ ബിജെപിയുടേത് 29.51ഉം AGPയുടേത് 8.14ഉം BPFിന്റേത് 3.94 ശതമാനവുമാണ്. അതായത് ഇവരൊരുമിച്ച് നേടിയത് ആകെ വോട്ടിന്റെ 41.49%. കോൺഗ്രസിന് അന്നത്തെ വോട്ടിംഗ് ശതമാനം 30.96ഉം AUDFിന്റേത് 13.05ഉമായിരുന്നു. BPF മഹാസഖ്യത്തോട് ചേരുന്ന സാഹചര്യത്തിൽ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിന്റെ വോട്ടിംഗ് ശതമാനം 37.65 ശതമാനമായി ചുരുങ്ങും. മഹാസഖ്യത്തിന്റെ അവതാവട്ടെ BPF എത്തുന്നതോടെ 47.95 ശതമാനമാവുകയും ചെയ്യും. 10 ശതമാനത്തോളം വ്യത്യാസമാണ് 2016 കണക്ക് വെച്ചത് ഇപ്പോഴത്തെ നില താരതമ്യം ചെയ്യുമ്പോഴുള്ളത്. ഈ കണക്കുകൾ തന്നെയാണ് ബിജെപിക്ക് അസമിൽ ഭരണം നഷ്ടമാവാനുള്ള പ്രധാന ഘടകം.
കൂടാതെ മോദി സർക്കാരിന്റെ പൗരത്വ നിയമത്തിനെതിരെ അസമിൽ നടക്കുന്ന വലിയ പ്രക്ഷോഭങ്ങളും തുടർന്നുണ്ടായ പ്രശ്നങ്ങളും സാധാരണ ജനങ്ങൾക്കിടയിൽ ബിജെപിയുടെ പ്രതിച്ഛായ ശിഥിലമാക്കുന്നതിലേക്ക് കാരണമായിട്ടുണ്ട്. ജനങ്ങളുടെ പൗരത്വവും നിലനിൽപ്പും ഉറപ്പാക്കുന്നതിൽ ബിജെപിക്ക് വന്ന വീഴ്ച വലിയ ഗൗരവത്തോടെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പൗരത്വ ഭേദഗതി നിയമം ബിജെപിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാവുന്നതും അസമിൽ തന്നെയാണ്. NDA ഘടകകക്ഷികൾ മുന്നണി വിട്ട് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മഹാസഖ്യത്തിലേക്ക് ചേർന്നതും ബിജെപിയുടെ പൗരത്വ നിയമവുമെല്ലാം അസമിൽ ബിജെപിക്ക് ചരമഗീതം പാടുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അസമിന് പിന്നാലെ ബിജെപിക്ക് തിരിച്ചടിയാവുന്ന മറ്റൊരു സംസ്ഥാനം മമതാ ബാനർജിയുടെ ബംഗാളാണ്. ബംഗാളിൽ 43% വോട്ടും 154 മുതൽ 162 വരെ സീറ്റും നേടി തൃണമൂൽ കോൺഗ്രസ് തന്നെ അധികാരത്തിലെത്തുമെന്ന് ABP news C voter survey നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതായത് അമിത്ഷാ സ്വപ്നം കണ്ടു നടന്ന ബംഗാളിലും മമതയുടെ തൃണമൂൽ വിജയിക്കുമെന്നാണ് സർവേകൾ പറയുന്നത്. ഇനി BJP ഭരണകക്ഷിയായ തമിഴ്നാട്ടിലാവട്ടെ DMK Congress സഖ്യം അധികാരത്തിൽ എത്തുമെന്നാണ് സർവേ പ്രവചനം. 41.1% വോട്ടും 158 മുതൽ 166 വരെ സീറ്റും നേടിയാണ് DMK Congress സഖ്യം അധികാരത്തിലെത്തുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അപ്പോൾ അവിടെയും BJPയുടെ കാര്യം ഹുദാഹുവ. അസമിൽ BJPക്ക് ഭരണം നഷ്ടമാകും. അസമിൽ BJPക്ക് ഭരണം നഷ്ടമാകും. ബംഗാളിൽ BJPക്ക് ഭരണം ലഭിക്കില്ല. തമിഴ്നാട്ടിൽ DMK Congress സഖ്യം വിജയിക്കും. ഇത്തരത്തിൽ മൂന്ന് സംസ്ഥാനങ്ങളിലും BJP തകർന്ന തരിപ്പണമാവുമെന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ പറയുന്നത്. ഇനി നാലാമത്തെ സംസ്ഥാനം കേരളമാണ്. കേരളത്തിലാവട്ടെ ഭരണപക്ഷത്തോ പ്രതിപക്ഷത്തോ BJP ഇല്ല എന്നുള്ളത് തന്നെയാണ് ഏറെ ശ്രദ്ധേയകരം. അതായത് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ പോലും BJP ഇല്ല. അപ്പോൾ BJP തകർന്ന് തരിപ്പണമാവാൻ പോകുന്ന നാലാമത്തെ സംസ്ഥാനം കൂടിയാണ് കേരളം. ഇത്തരത്തിൽ 2021-ൽ നടക്കുന്ന നാല് തെരഞ്ഞെടുപ്പിൽ ഒരിടത്ത് പോലും BJPക്ക് വിജയിക്കാനാവില്ല എന്നുള്ളത് തന്നെയാണ് ഏറെ ശ്രദ്ധേയകരം. അതായത് 2021 BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നശിച്ച വർഷം കൂടിയാണ്. News desk, public Kerala.